ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ദീപില ചേച്ചിയുടെ ഹൃദയം നിറഞ്ഞ നല്ലൊരു ദിനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് മോൻ ഇന്ന് സ്കൂളിൽ റൊട്ടിയാണ് കേട്ടോ. ജാം വെച്ചിട്ട് റോൾ ചെയ്തതാണ്. രണ്ട് റൊട്ടി ഇന്ന് മോൻ്റെ സ്കൂളിലെ ടിഫിനിൽ വെക്കുവാണ്. പിന്നെ മോൻ്റെ ചെറിയ ടിഫിനിലേക്ക് ഇന്നത്തെ സ്നാക്സ് മോൻ്റെ കപ്പയ്ക്ക, പഴുത്ത കപ്പയ്ക്ക. അയ്യോ തൊലി കുറച്ചിരിക്കുന്നു, അതിനെ ചീകി കളയട്ടെ. ഞാനേ ബാക്കി സൈഡെല്ലാം ചെയ്തു, ഒരു സൈഡിൽ ഇച്ചിരി മറന്നുപോയി. അങ്ങനെ കപ്പയ്ക്ക മോന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഈ ഭാഗം കുറച്ച് പഴുത്ത് കൂടിപ്പോയി, ഈ സൈഡ് ഇച്ചിരി കട്ടിയുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ കുഞ്ഞാവയുടെ ടിഫിനായി. അങ്ങനെ കുഞ്ഞാവയുടെ ടിഫിനായി. അയ്യോ നിറഞ്ഞു പോയി, ഒന്ന് താഴെ വീണു. ഞങ്ങൾ കുറച്ച് കപ്പയ്ക്ക് കിളികൾക്ക് എറിഞ്ഞു കൊടുത്തു, മൈനകൾക്ക്. കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് സൂം ചെയ്ത് കാണിക്കാം. ഹലോ, ഇന്നൊരു പുതിയ അതിഥിയുണ്ട്. ജുന്നുക്കുട്ടി ഇങ്ങോട്ട് നോക്കൂ. ജുന്നു, ജുന്നുവിൻ്റെ ചേച്ചിയുടെ പിറന്നാളാണ്. അങ്ങനെ ജുന്നുക്കുട്ടിയുടെ മമ്മി പിറന്നാൾ കാര്യം കൊണ്ട് അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ കയ്യിൽ നോക്കാൻ തന്നിട്ടുണ്ട്. കുട്ടി പോവുകയാണ് ആൻറ്റി വിട്ടിട്ട്. കുട്ടിയുടെ അമ്മ വന്നു കേട്ടോ കുട്ടിയെ കൊണ്ടുപോകാനായിട്ട്. Happy returns of the day Diksha. ദീക്ഷക്കുട്ടിയുടെ പിറന്നാളാണ്. എല്ലാരും കുട്ടിയെ വിഷ് ചെയ്യണം കേട്ടോ. ബോട്ട് പിടിക്കാനായിട്ട് പെട്ടെന്ന് വീട്ടിൽ നിന്ന് വന്നു. ഇന്ന് ഉച്ചയ്ക്കത്തെ ഊണ് അമ്പലത്തിൽ നിന്നാണ്. ബോട്ട് എത്താറായി. ബോട്ടിൽ നിന്ന് ആളുകൾ ഇറങ്ങുന്നത്. ഈ ബോട്ടിലാണ് ഇപ്പം എനിക്ക് കയറേണ്ടത്. എല്ലാവരും ബോട്ടിലോട്ട് നടന്ന് കയറുകയാണ്. അടുക്കാറാവുന്നു, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് നടന്ന് നീങ്ങുകയാണ്. പെട്ടെന്ന് ഇറങ്ങിയാൽ പെട്ടെന്ന് ബസ്സിൽ കയറാം. ഞാൻ ഈ ബസ്സിനകത്ത് കയറുകയാണ്. വിചാരിച്ച് ഞാൻ അമ്പലത്തിലോട്ട് പോയില്ലേ, ആ സമയത്ത് കണ്ട പന്നിയാണ്. അയ്യോടോ അയ്യോടോ ഒച്ചടോ. ഈ അമ്പലം അടച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അന്നദാനപ്പുരയിലോട്ട് പോവുകയാണ്. തൊട്ട് മുമ്പിൽ തന്നെ ദാണ്ട് ഒരു ആട് കിടക്കുന്നു. പൂജ കഴിഞ്ഞു. ഇവിടെ ക്യൂവിൽ നിൽക്കുകയാണ്. ഞാൻ ചോറ് കഴിച്ച് തീരാറായി. ഇടയ്ക്ക് വെച്ച് വീഡിയോ എടുക്കാം. പരിപ്പ് തീർന്നു പോയി, കുറച്ച് സാമ്പാർ മേടിച്ച് അന്നദാനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് ഇറങ്ങാൻ പോവുക. ഞാനിപ്പം അന്നദാനം എല്ലാം കഴിഞ്ഞ് ബോട്ടിറങ്ങി ഇപ്പം മോനെ കാത്ത് നിൽക്കുകയാണ്. മോനിപ്പം എന്നെ വിളിക്കാൻ വരും. ആ, എൻ്റെ മോനെത്തി.